നമസ്കാരം. ഇതാ ഇപ്പോൾ SFIക്കാർ കേരള ചാൻസലർക്കെതിരെ, കേരള സർവകലാശാലകളുടെ ചാൻസലർക്കെതിരെ, ഗവർണർക്കെതിരെ നടത്തുന്ന പ്രക്ഷോഭങ്ങൾ വളരെ സങ്കീർണമായിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നതും അത് തന്നെയാണ്. എവിടെയാണ് ശരി, എവിടെയാണ് തെറ്റ് എന്നതിനെക്കുറിച്ചുള്ള മാധ്യമങ്ങളിൽ വളരെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ അതെവിടെയായിരുന്നാലും ആരുടെ ഭാഗത്താണ് തെറ്റു ശരിയെന്ന് ഇവിടെ അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പ്രക്ഷോഭം നയിക്കുമ്പോൾ SFI എന്ന വിദ്യാർത്ഥി സംഘടന പറയുന്ന ഒരു കാര്യമുണ്ട്. ജനാധിപത്യപരമായാണ് ഞങ്ങൾ സമരം നടത്തുന്നത്, ജനാധിപത്യത്തിനെതിരായിട്ടാണ് ഗവർണർ നിൽക്കുന്നത്, ജനാധിപത്യ പിന്നെ ഭരണം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും തന്നെ ഗവർണറെ അംഗീകരിക്കില്ല. അങ്ങനെ ജനാധിപത്യത്തിന് വേണ്ടി ജനാധിപത്യ രീതിയിൽ ജനാധിപത്യ പിന്നെ സമാധാനമായിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്, അതിനെ ഈ ഏകാധിപതി അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയാണ് ഈ നമ്മുടെ SFIക്കാർ പറയുന്നത്. സത്യത്തിൽ ജനാധിപത്യത്തെക്കുറിച്ച് ഇവർ ഇങ്ങനെ വാചാലരാകുന്നത് കാണുമ്പോൾ നമുക്ക് പലപ്പോഴും ഊറിച്ചിരിക്കാനാണ് തോന്നുന്നത്. ഇവരുടെ ഏഴയലത്ത് ജനാധിപത്യമെന്നോ സ്വാതന്ത്ര്യമെന്നോ സോഷ്യലിസമെന്നോ എന്ന് പറയുന്ന അവരുടെ മുദ്രാവാക്യം അടുത്തുപോലും എത്തിയിട്ടില്ല. അത് പ്രായോഗികമാക്കാൻ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. കാരണം സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന ആ മൂന്ന് മുദ്രാവാക്യങ്ങൾ മൂന്നിനെയും ഘടകവിരുദ്ധമായിട്ടാണ് പലപ്പോഴും SFI പ്രവർത്തിക്കുന്നത്. ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ബഹുസ്വരതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ബഹുസ്വരത. അതായത് നിരവധി രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ നിരവധി രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട്. അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനും അഭിപ്രായങ്ങൾ തുറന്നു പറയാനും അവർക്ക് പാർട്ടി ഘടകങ്ങൾ രൂപീകരിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. അതാണ് ജനാധിപത്യം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന രണ്ട് മുദ്രാവാക്യങ്ങളുടെ ഏറ്റവും കാതൽ. പക്ഷേ SFI എന്നുള്ള വിദ്യാർത്ഥി സംഘടന പലപ്പോഴും ക്യാമ്പസുകളിൽ നടത്തുന്നത് എന്താണ് നമ്മൾ കാണുന്നുണ്ട്. ജനാധിപത്യവും സ്വാതന്ത്ര്യവും എന്നൊക്കെ ഇവരിങ്ങനെ മുദ്രാവാക്യം എഴുതി വെച്ച് വിളിക്കുമ്പോഴും ജനാധിപത്യത്തെയും സ്വാതന്ത്ര്യത്തെയും ഇവർ അംഗീകരിക്കുന്നുണ്ടോ എന്നതാണ്. തിരുവനന്തപുരത്തെ കേരള യൂണിവേഴ്സിറ്റി, നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജ് തന്നെ നമ്മളൊന്ന് വെറുതെ ഒരു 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 ഉദാഹരണമായിട്ട് എടുത്താൽ മതി. മറ്റ് കേരളത്തിൻ്റെ മറ്റ് യൂണിവേഴ്സിറ്റികളും കോളേജുകളൊക്കെ ധാരാളമുണ്ട്, നിരവധി കോളേജുകളുണ്ട്. ഇപ്പോൾ പേരെടുത്ത് പറയാൻ നിരവധി കോളേജുകളുണ്ട്. SFIയുടെ ഈ കുത്തക അവകാശം പിടിച്ചു വച്ചിരിക്കുന്ന രീതി, അത് ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയുന്നു. തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ? എവിടെ പോയി നിങ്ങളുടെ ജനാധിപത്യം? എവിടെ പോയി നിങ്ങളുടെ സ്വാതന്ത്ര്യം? ഈ അടുത്ത കാലത്ത് തന്നെ ഒരു മാസം മുമ്പ് KSUവിൻ്റെ ഒരു യൂണിറ്റ് അവിടെ തുടങ്ങുകയും അവരവിടെ ഒരു വലിയൊരു പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി പുറത്തു നിന്നും മൈക്കും അതുപോലെ കസേരയും കൊണ്ടുവന്നപ്പോൾ ആ വാഹനത്തിനെ ആക്രമിച്ച് ആ വാഹനത്തിനെ ചില്ല് ഇടിച്ച് പൊളിച്ച് ആ പാവപ്പെട്ട അയാളുടെ ജീവിതം, അയാൾ ആ വാഹനം വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. സാധനങ്ങൾ നമ്മളെല്ലാം സാധനങ്ങൾ കൊണ്ടുവരുന്നത് വാടകയ്ക്കെടുത്താണ് കൊണ്ടുവരുന്നത്. അവിടെ വരെ കൊണ്ടുതരും, അതിനെത്താണ് രൂപ നമ്മൾ കൊടുക്കും. അങ്ങനെ ജീവിക്കാൻ വേണ്ടി ഒരു പെട്ടിയാട്ടോക്കാരൻ അവിടെ വന്ന് സാധനങ്ങൾ കൊണ്ടുവരികയും ആ പെട്ടിയാട്ടോക്കാരനെ ഭീഷണിപ്പെടുത്തുകയും കൊന്നുകളയുമെന്ന് പറയുകയും ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഇറങ്ങി പോയിക്കോളണമെന്ന് പറയും, നിന്നോട് ആരാടാ ഇവിടെ വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് അയാളെ വരട്ടുകയും അയാളുടെ വണ്ടിയുടെ ഗ്ലാസ് ഇടിച്ചു പൊളിക്കുകയും അങ്ങനെ അവിടെ ആ പരിപാടി നടത്താൻ KSUക്കാർക്ക് കഴിയാതെ വരികയും ചെയ്തു. അത് ജനാധിപത്യമാണോ? അത് സ്വാതന്ത്ര്യമാണോ? അത് നിങ്ങൾ ഈ പറയുന്ന ബഹുസ്വരതയുടെ ഭാഗമാണോ? SFIക്കാരൻ മറുപടി പറയണം. നിങ്ങളിപ്പോൾ ജനാധിപത്യത്തിന് വേണ്ടി വാതോരാതെ സംസാരിക്കുന്നുണ്ടല്ലോ, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ആളാണ് ഈ കശ്മലനായ ഗവർണർ എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കശ്മലന്മാരാണോ? ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന കശ്മലന്മാരാണോ അല്ലയോ? കാരണം നിങ്ങൾ എത്ര യൂണിവേഴ്സിറ്റികൾ, എത്ര കോളേജുകളിൽ നിങ്ങൾ ഈ കുത്തകത നടത്തുന്നു. ഒരു വിദ്യാർത്ഥി സംഘടനയെ പോലും അങ്ങോട്ട് കയറ്റാതെ, മറ്റ് ആരെയും കൊടുക്കാതെ കുട്ടികളെ നിർബന്ധിച്ച്, യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ ഞാൻ വീണ്ടും പറയാം, നമ്മൾ ഈ മാധ്യമ പ്രവർത്തകർ നിൽക്കുന്നതോട് നമുക്കറിയാം, യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും കുട്ടികളെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയാണ് സെക്രട്ടേറിയറ്റിലേക്ക് സമരത്തിന് കൊണ്ടുവരുന്നത്. പല കുട്ടികളും നമ്മുടെ മാധ്യമ പ്രവർത്തകർ ചെല്ലുമ്പോൾ ക്യാമറ കാണുമ്പോൾ മുഖം മറയ്ക്കുകയാണ്. ബുക്ക് വെച്ചും ബാഗ് വെച്ചും അതുപോലെ ഷാള് വെച്ചും മുഖം മറയ്ക്കുകയാണ്. കാരണം അവരുടെ മുഖം ഈ ചാനലുകളിൽ വരരുത്, അവരുടെ വീടുകളിലിരിക്കുന്നവർ കാണരുത്, തങ്ങളുടെ ബന്ധുക്കൾ കാണരുത്. കാരണം ഞങ്ങൾക്കതിൽ താല്പര്യമില്ല. ഞങ്ങളെ ഭീഷണിപ്പെടുത്തി കോളേജിൽ പഠിക്കണോ അതോ പഠിക്കണ്ടേ, നീ മര്യാദക്കിറങ്ങി വാടി എന്ന് പറഞ്ഞ് വിരട്ടിക്കൊണ്ടാണ് കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യം ഇല്ലായ്മ കാണിക്കുന്ന, ഏകാധിപത്യം കാണിക്കുന്ന, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ കുത്തക നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന, അത് കേരളത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ മാത്രമല്ല, കേരളത്തിലെ നിരവധി കോളേജുകളിൽ ഇങ്ങനെ ഇവർ ഇതേ രീതി നടത്തുന്നുണ്ട്. എന്തിന് ഇപ്പോൾ ഈ ഗവർണറുടെ പ്രതിഷേധത്തിനിടെ കൂടെ നിൽക്കുന്ന AISF കാരുണ്ടല്ലോ, CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ AISF, AISFന് ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു വിദ്യാർത്ഥി യൂണിറ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതിന് ശ്രമിച്ചിട്ടുണ്ടോ? അതിന് ശ്രമിച്ചപ്പോഴെല്ലാം എന്താണ് അനുഭവം? ഇപ്പോഴൊരു മന്ത്രി ഇവിടെ ഉണ്ടല്ലോ, മന്ത്രിക്ക് എന്താണ് അനുഭവം ഉണ്ടായത് അവിടെ AISF unit ഉണ്ടാക്കാൻ പോയപ്പോൾ? എനിക്കറിയാം കാര്യങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെയുള്ളൊരു SFIക്ക് ഇപ്പോൾ എന്താണ് ഇത്രയ്ക്ക് പെട്ടെന്ന് ഒരു ജനാധിപത്യ സ്നേഹം കയറി വന്നത്, ഒരു സ്വാതന്ത്ര്യ സ്നേഹം കയറി വന്നതെന്ന് മനസ്സിലാകുന്നില്ല.